അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒരു പുതിയ അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളുടെ ഈ ഒരു ബാങ്കോക്കിൻ്റെ വണ്ടി നമ്മളിന്ന് ചെറിയ രീതിയിൽ കുറച്ച് Updation വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മളുടെ അഞ്ചൽ സ്കൂളിൽ നിന്ന് ട്രിപ്പ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിലവിൽ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മളുടെ അഖിലും പ്രിയനും കൂടി ചേർന്നിട്ട് ആ ഒരു വണ്ടിയുടെ സ്പീക്കർ കവറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നമ്മൾ ഈ ഒരു സ്പീക്കർ കവറും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യാതെയാണ് ഈ വണ്ടി ഇത്രയും ഓട്ടവും കാര്യങ്ങളൊക്കെ ഓടിയത്. നല്ല ഡിമാൻഡാണ് കേട്ടോ ഈ ഒരു വണ്ടിക്ക്. അപ്പോൾ അതാ ഇതാണ് ആ വണ്ടിക്കകത്ത് കയറാനായിട്ട് പോകുന്ന ആ ഒരു സ്പീക്കർ കവർ. മുകളിൽ നമ്മളെ സംഗീത ഓഡിയോസിൻ്റെ ബാഡ്ജിങ് ഉണ്ട്, താഴെ ബാങ്കോക്കിൻ്റെ ബാഡ്ജിങ് ഉണ്ട്. പിന്നെ ഈ മേളിലൊട്ടിച്ചിരിക്കുന്ന ഈ ഒരു കവർ നമ്മൾ ഇളക്കി മാറ്റും. മേളിലത്തെ ഒരു പേപ്പർ ഇളക്കി മാറ്റുമ്പോഴാണ് ഈ ഒരു കവറിൻ്റെ ശരിക്കുള്ള ലുക്ക് നമുക്കറിയാനായിട്ട് പറ്റുക. പിന്നെ ഇതിനകത്ത് ലൈറ്റും വരുന്നുണ്ട് കേട്ടോ. ദാ ഇവിടെ അഖിൽ അതിൻ്റെ ഒരു പേപ്പറും കാര്യങ്ങളെല്ലാം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സൈഡിൽ പേപ്പറാണ് നടക്കുന്നത്. ഈ ഒരു സാധനം മുകളിലും താഴെയായിട്ട് രണ്ട് പീസായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ടിന്റെയും ഓരോ സൈഡ് വീതം പേപ്പർ ഇളക്കിയിട്ട് വേണം അതിനകത്ത് ഗ്ലൂ തേച്ചിട്ട് ഒട്ടിക്കാനായിട്ട്. ഒട്ടിച്ച് ആ ഒരു കവർ ആ സ്പീക്കറിനകത്ത് കയറിയതിന് ശേഷമാണ് നമ്മൾ ഈ രണ്ടാമത്തെ സൈഡുകൾ ഇളക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വണ്ടിക്കകത്ത് നമുക്ക് ഇതാ ഇവിടെ സ്പീക്കറുകൾ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്പീക്കർ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ദാ തൂക്ക് ലൈറ്റുകൾ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. പിന്നെ ബാക്കിൽ നല്ല അടിപൊളി ഒരു കണ്ണിൻ്റെ ഡിസൈൻ വരുന്ന ഒരു പഞ്ച് ബോക്സ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഫോർ ഹെഡ് ലേസർ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു തൂക്ക് ലൈറ്റും കാര്യങ്ങളും എണ്ണം കൂട്ടിയാലോ എന്ന് ചെറിയൊരു ആലോചനയുണ്ട്. ദാ ഇവിടെയൊക്കെ ആയിട്ടൊരു രണ്ട് മൂന്ന് തൂക്ക് ലൈറ്റുകളൂടി വന്നു കഴിഞ്ഞാൽ പൊളിക്കും. പിന്നെ നമുക്കൊരു സ്പീക്കറിൻ്റെ കവറുകളും കയറണം, ഈ ലൈറ്റ് സെറ്റ് ചെയ്യണം. അതാണ് നമ്മളുടെ ഇപ്പോഴത്തെ മെയിൻ പണി. പിന്നെ പുറത്ത് നമ്മളെ പ്രജീഷേട്ടനും ഷാഫിയും കൂടി ചേർന്നിട്ട് ചെറിയ ചെറിയ ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ഇവിടുത്തെ ഒരു സ്പീക്കറിന് ചെറിയ ഫോൾട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് ചേഞ്ച് ചെയ്യുവാണ്. അത് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ പുതിയ സ്പീക്കർ കയറ്റുവാണ്. അപ്പോൾ സന്ദീപ് അതിൻ്റെ വർക്കിലാണ്. അങ്ങനെ ആ ഒരു പഴയ സ്പീക്കർ റിമൂവ് ചെയ്തിട്ട് അതിനകത്ത് പുതിയതിൻ്റെ വയറിങ്ങും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അവൻ തിരിച്ച് കയറ്റുവാണ്.
അപ്പോൾ ഓൾറെഡി ഇവിടെ നിന്ന് വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പോയ വണ്ടിയാണ്. പക്ഷേ ചെറിയ കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സ്പീക്കറുകളുടെ ഒന്നും കവർ കാര്യങ്ങളും കയറിയിട്ടില്ലായിരുന്നു. നല്ല തിര തിരക്ക് ഓട്ടോ ഒക്കെ ആയിരുന്നു വണ്ടിക്ക്. അപ്പോൾ അതുകൊണ്ടൊന്നും കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളിന്ന് അതെല്ലാം കയറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചെറിയ രീതിയിലുള്ള ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇന്നത്തെ ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഓൾറെഡി പ്രതീക്ഷേട്ടനും ഷാഫിയൊക്കെ ഉണ്ട്. അവർ വണ്ടിയുടെ ബാക്കി മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഒരു ഒരു മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ഒരു ഒന്നൊന്നര ആകുമ്പോൾ ഇറങ്ങണം. എന്നിട്ട് നേരെ നമ്മളുടെ അഞ്ച് സ്കൂളിലോട്ട് പോകണം. നമ്മൾ അവിടെ നിന്നാണ് ഇന്ന് ട്രിപ്പ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ ട്രിപ്പ് എടുക്കുന്നതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ട്രിപ്പിന് പോകുന്നില്ല, നമ്മൾ സംഗീത അപ്ഡേറ്റും കാര്യങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ട്രിപ്പിന് കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളും എടുക്കാൻ പറ്റത്തില്ല. എങ്ങനെ പോയി കഴിഞ്ഞാൽ മൂന്നാല് ദിവസം എടുക്കും തിരിച്ചു വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കയറി പോകുന്നില്ല. നമ്മൾ അവിടെ പോയിട്ട് സ്കൂളിൽ നിന്ന് നമ്മൾ എൻട്രി കൊടുക്കുന്നതും അതുപോലെ തന്നെ പിള്ളേരും ആ ഒരു വൈബും കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഈ ഒരു വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു സ്പീക്കർ കവറിൻ്റെ എല്ലാം ആ കവറിനകത്ത് ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പോയിട്ട് ട്രിപ്പും കാര്യങ്ങളൊക്കെ എടുക്കാം. ഈ ഒരു വണ്ടിക്കകത്ത് എന്തെങ്കിലും അപ്ഡേറ്റ് വരുന്നുണ്ടോ എന്ന് വെച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ വണ്ടിക്കകത്ത് ഇനിയും അപ്ഡേറ്റുകൾ വരുന്നുണ്ട്.
ലൈറ്റുകളായാലും അല്ലെങ്കിൽ സൗണ്ട് ആയാലും എന്തായാലും എല്ലാ അപ്ഡേറ്റുകളും വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പ്രോപ്പറായിട്ട് ഞാൻ നടക്കുന്ന സമയത്ത് അതിനനുസരിച്ച് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് വിടാം. പിന്നെ ഈ ഒരു വണ്ടിയുടെ നിലവിലെ ഫോണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഓൾറെഡി ഞാൻ ഒരു പഴയ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വണ്ടിയുടെ ഫോണ്ട് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ദാ ഇതാണ് ഈ ഒരു വണ്ടിയുടെ നിലവിലെ ഫോണ്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫോണ്ട് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇതാ ഇത് കണ്ടോ, ഈ ഒരു ഫോണ്ടിലേക്ക് ആക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഫ്രണ്ടിൽ അടിച്ചിരിക്കുന്നത് ആ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന ആ ഒരു ഫോണ്ടാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ആ ഫ്രണ്ടിലും ദാ ഈ സെയിം ഫോണ്ട് കയറുന്നുണ്ട്. അപ്പോൾ അതും കൂടി കഴിയുമ്പോഴത്തേക്ക് ഈ വണ്ടിയുടെ കംപ്ലീറ്റ് ലുക്കും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മാറും. പിന്നെ ഇതിന് ഈ ക്യാബിനും കാര്യങ്ങളും എല്ലാം ഡിസൈനും കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടിരിക്കുവാണ്. അപ്പോൾ ക്യാബിനും ഇപ്പോൾ ഉടനെ കയറുന്നുണ്ട്. അതും കൂടി കയറി കഴിഞ്ഞാൽ ഏകദേശം വർക്ക് തൊണ്ണൂറ് ശതമാനം കംപ്ലീറ്റ് ആയി നമുക്ക് പറയാം. പിന്നെ അല്ലറ ഇല്ലറ ലൈറ്റ് വർക്ക്, പിക്സൽ വർക്ക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ അകത്ത് നമ്മളുടെ പഞ്ച് ബോക്സ് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ഹെവി പവറുള്ള ഒരു രണ്ട് സാധനമാണ് ദാ ഇതിനകത്ത് കയറ്റിയിരിക്കുന്നത്. പിന്നെ അവിടെ തന്നെ ഒരു ഫോർ ഹെഡ് ലേസർ വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം തൂക്ക് ലൈറ്റുകളും വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഇത്രയും വർക്കുകളാണ് ഈ ഒരു വണ്ടിക്കകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വർക്ക് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ട്രിപ്പ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കാര്യം നോക്കുവാണെങ്കിൽ ഇപ്പോൾ എത്ര വണ്ടികളിലൂടെ മത്സരിച്ച് ട്രിപ്പ് എടുത്തു കഴിഞ്ഞാലും ഈ ഒരു വണ്ടി നല്ല രീതിയിൽ കയറി നിൽക്കുന്നുണ്ട്, ഒന്നാമത്തെ കാര്യം. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ എൻക്വയറി വരുന്നുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റയിൽ ഇപ്പോൾ ഒരുപാട് പയ്യന്മാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഈ ഒരു വണ്ടിയെ പറ്റിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ ചെയ്യാൻ തന്നെ ഞാനങ്ങ് വിചാരിച്ചത്. ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞൊരു രണ്ട് മൂന്നാഴ്ചയായിട്ട് പയ്യന്മാർ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് ചോദിക്കുന്നതെല്ലാം ബാങ്കോക്ക് എന്തായി, ബാങ്കോക്കിൻ്റെ വർക്ക് എന്തായി, ക്യാബിൻ കയറിയോ, വേറെ എന്തെങ്കിലും അപ്ഡേഷൻ വരുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളെല്ലാം ഞാൻ അതിനകത്ത് ആഡ് ചെയ്ത് വിടാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ നോർമലി ഇവിടെ വന്ന് ജസ്റ്റ് വർക്ക് എടുക്കുന്നതിൻ്റെ ആ ഒരു വിഷ്വൽസും കാര്യങ്ങളും മാത്രം വെച്ചിട്ട് ഓടിക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മെസ്സേജ് വരുന്നത് കൊണ്ടാണ് ഇതൊരു കംപ്ലീറ്റ് വീഡിയോ ആക്കി ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ പോയിട്ട് ഇതിൻ്റെ ഈ ഒരു കവറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നതിൻ്റെ ജസ്റ്റ് ഒന്ന് വിഷ്വൽസ് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകുന്നതിൻ്റെതും നമ്മൾ ട്രിപ്പ് എടുക്കുന്നതിൻ്റെ വിഷ്വൽസ് ഇതിൻ്റെ പുറകെ കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംഗീതം എന്നുള്ള അപ്ഡേറ്റ് എന്നുള്ളതിന് പുറമെ നമ്മൾ ഈ ഒരു ബാങ്കോക്കിൻ്റെ ഈ ഒരു വണ്ടിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് ചെയ്ത് വിടാനായിട്ട് നോക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് മാക്സിമം നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ റാൻഡോട്ട് ഇമോജി എങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വിടണം. അതുപോലെ തന്നെ മാക്സിമം എല്ലാവരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി വിഷ്വൽസ് കാണാം, കണ്ടിട്ട് നമുക്ക് ട്രിപ്പ് എടുക്കാനായിട്ട് പോവാം.
ഇവിടെ നമ്മുടെ പ്രജീഷ് ഏട്ടനും ഷാഫിയും കൂടി ചേർന്നിട്ട് ആ ഒരു മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പം നിലവിൽ ആ ബാക്കിലത്തെ ആ ഒരു ചെറിയൊരു ലൈറ്റ് ഉണ്ടല്ലോ, ആ ഒരു ലൈറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഷാഫി അതിൻ്റെ മേളിൽ കയറിയിട്ട് ആ ഒരു ലൈറ്റ് ചേഞ്ച് ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ പ്രജീഷ് ഏട്ടൻ സൈഡിലെ ലൈറ്റും കാര്യങ്ങളും എല്ലാം കത്താത്ത എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇവർ ഓൾറെഡി ഇവരുടെ ബാഗും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് നല്ല സെറ്റായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ വീട്ടിൽ പോകാനോ അവിടെ നിന്ന് പിന്നെ ഡ്രസ് ചേഞ്ച് ചെയ്യാനൊന്നുള്ള ഗ്യാപ്പില്ല. അതുകൊണ്ട് അവരെല്ലാം പാക്ക് ചെയ്ത് സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ സംഗീതം നേരെ അങ്ങ് സ്കൂളിലോട്ട് പോയി ട്രിപ്പ് എടുക്കുവാണ്. ഇതിൻ്റെ ഇടയിൽ നമുക്കിനി വേറെ എവിടെയും വേറെ സ്റ്റോപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവരുടെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം അവർ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് ആ ഒരു സ്പീക്കറിൻ്റെ കവറും കാര്യങ്ങളെല്ലാം അകത്തോട്ട് കയറ്റാം.
പിന്നെ ആ ഒരു ടൈമിലാണ് നമ്മളുടെ മൊസാക്കോടെ ഒരു ചെറിയ വണ്ടി എടുക്കാനായിട്ട് അതിൻ്റെ ക്രൂവും കാര്യങ്ങളെല്ലാം വന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വോക്കൽ ടെസ്റ്റും കാര്യങ്ങളെല്ലാം നമ്മുടെ ഇൻസ്റ്റാ പേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് എല്ലാവരും ഇൻസ്റ്റയിൽ പോയിട്ട് ജസ്റ്റ് ആ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം. പിന്നെ ഇവിടെ നമ്മുടെ അഖില അതിൻ്റെ ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്പീക്കറിനകത്ത്. ഈ ഒരു ലൈറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേളിലാണ് നമ്മൾ ഈ ഒരു കവറും കാര്യങ്ങളെല്ലാം ഒട്ടിക്കുന്നത്. പിന്നെ അവിടെ ആ ഒരു ലൈറ്റ് ഒട്ടിക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഈ ഒരു കുട്ടി വണ്ടിയുടെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഒരു മൊസാക്കോടെ ആ ഒരു ഇന്റീരിയർ എന്ന് പറയുന്നത്. മുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിയോൺ വർക്കും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ഡിക്രൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിയോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ബെർത്തിന് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ഫ്ലാഷർ വരുന്നുണ്ട്. പിന്നെ അതിന് പുറമെ കംപ്ലീറ്റ് ഡോട്ട് ലേസറിൻ്റെ വർക്കും വരുന്നുണ്ട് ഈ ഒരു നെയിം ബോർഡിനകത്തും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു റൂഫിലും. പിന്നെ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ റീലായിട്ട് നമ്മളുടെ ഇൻസ്റ്റാ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കാണണം. പിന്നെ നമുക്കിനി തിരിച്ചു പോയിട്ട് നമ്മളെ ബാങ്കോക്കിൻ്റെ ബാക്കി വർക്ക് നോക്കാം. അങ്ങനെ ഇവിടുത്തെ ആ ഒരു ലൈറ്റിൻ്റെ വർക്കെല്ലാം ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുവാണ്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായി ഒരു കവർ ഒട്ടിക്കണം.
ജസ്റ്റ് വെളിയിലോട്ട് പോകാതെ രീതിയിൽ അത്രയും തള്ളണ്ട. ഞാൻ ആണി കൈ വെച്ചു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഉള്ളിലോട്ട് പിടിക്കുന്നു വെച്ചു. മനസ്സിലായോ? വിഷയങ്ങളൊന്നും പവറുണ്ട് കേട്ടോ.
ഒന്നും അടിച്ചില്ല.
ഇല്ലടാ, ഞാൻ കണ്ട ഇതെല്ലാം ഒട്ടിച്ച് പശ കൊടുത്ത്.
കുഴപ്പമില്ല.
സിലിക്കോണും കൂടെ കുറുക്കി തന്നു.
ഏ ഓ അതെ,
സിലിക്കോണും കൂടെ കുറുക്കി തന്നു.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നും ഇത് തുറന്നു നോക്കാൻ പറ്റൂല.
അല്ല, ഇത് കുത്തിയാ പറ്റും, ഇത് കുത്തിയാ പറ്റും.
പറ്റുമോ? നോക്കിയാ.
ആ, തന്നെ തന്നെ പറ്റും പറ്റും. അല്ല അല്ല, ഈ ലൈനിൽ കൊടുത്താ, ഈ ലൈനിൽ കൊടുത്താൽ മതി, ഈ ലൈനിൽ കൊടുത്താൽ.
ആ അതെ. കൈ വേറെ കൈ വേറെ വേറെ മുമ്പേ പറയായിരുന്നു.
കൊണ്ട് മൂടാം ഞാൻ നിന്നെ ഓമനെ.
അങ്ങനെ നമ്മുടെ സ്പീക്കർ കവറിൻ്റെ പരിപാടികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനി പ്രജീഷ് ഏട്ടനും ഷാഫിയും കൂടി പോകാനായിട്ട് ഒരുങ്ങുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിനി വീട്ടിലൊന്നും പോയി ഡ്രസ്സ് ചെയ്യാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ നേരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഓട്ടത്തിന് പാക്കേജ് ചെയ്യുന്ന ആ ഒരു പുള്ളിക്കാരൻ്റെ അനിയനാണിത്. അങ്ങനെ നമ്മളുടെ പാക്കേജ് ടീം നേരെ സ്കൂളിലോട്ട് പോവുകയാണ്. അതിന് പുറമെ നമ്മളും പോവുകയാണ്. പ്രജീഷ് ഏട്ടൻ ഓൾറെഡി ഡ്രൈവിംഗ് സീറ്റ് കയറി കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് മേളിലോട്ട് കയറി നിന്നിട്ട് ആ ഒരു വണ്ടി സംഗീതത്തിൽ നിന്ന് കയറി വരുന്നതിൻ്റെ ഒരു ഒന്ന് രണ്ട് വിഷ്വൽസ് എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി എടുത്തിട്ട് നമുക്ക് നേരെ ഒരു അഞ്ചൽ സ്കൂളിലോട്ട് പോവാം.
ലേഷറിന്റെ സൗണ്ട് നല്ല വ്യത്യാസമല്ലേ?
ഏ
ലേഷറിന്റെ സൗണ്ട് നല്ല വ്യത്യാസം.
അത് അവിടുന്ന് കയറുമ്പോൾ വരെ പോട്ടു, പിന്നെ എത്തിക്കഴിഞ്ഞാൽ സൗണ്ട് ഇല്ല. ഇത് തണു ചൂടായി കഴിഞ്ഞാൽ പിന്നെ വേറെ സൗണ്ടൊന്നുമില്ല, സൈലന്റ് ആണ്.
ആ മറ്റേ നല്ല സൗണ്ടാല്ലേ?
ആദ്യം കേറ ഏ
ലേലന്റെ നല്ല സൗണ്ടാ.
അകത്തല്ല സൗണ്ടാണ്.
സുഖം ഏതാ?
ഏ സുഖം ഓടിച്ചിട്ട് ഇത് തന്നെ മൂന്നാണ്.
സുഖം ഏതാ? ഷാഫി വെള്ളം ഇരിപ്പുണ്ടോ അവിടെ?
ഓ.
സത്യം പറയാമല്ലോ, എത്രയൊക്കെ വട്ടം നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ക്യാബിനിലിരുന്നിട്ട് ഇങ്ങനെ പോകുന്നതിൻ്റെ ആ ഒരു ഫീല് അതൊന്ന് വേറെയാണ്, പറഞ്ഞറിയിക്കാനായിട്ട് പറ്റൂല. നിങ്ങൾ ലൈഫിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളങ്ങനെ സംഗീതം എടുത്തിട്ട് ആ ഒരു അഞ്ചൽ ജംഗ്ഷനിലെത്തിയിരിക്കുവാണ്. ഇവിടെ നിന്ന് നമുക്കിനി ലെഫ്റ്റാണ് പോകേണ്ടത്. ഇവിടെ നമ്മൾ ലെഫ്റ്റ് ഒരു പത്ത് അഞ്ഞൂറ് മീറ്റർ പോയാൽ മതി, അധികം ദൂരമൊന്നുമില്ല ആ ഒരു സ്കൂളിലോട്ടെത്താനായിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് നേരെ സ്കൂളിലോട്ട് പോയിട്ട് ആ എൻട്രിയൊക്കെ നല്ല രീതിയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു പാട്ടും കാര്യങ്ങളൊന്നും ഇടാതെ വേണം കയറി വരാനായിട്ടെന്ന്. കാരണം അവിടെ ക്ലാസ് നടക്കുന്ന ടൈമാണ്.
അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ വേറെ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അവർക്കതൊരു ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അടുത്ത് പാട്ടിടാതെ കയറി വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് നല്ല സൈലൻറ്റ് മോഡിലാണ് അങ്ങോട്ട് കയറാനായിട്ട് പോകുന്നത്. പക്ഷേ അവിടെ നിന്ന് നമ്മൾ പിള്ളേരെ അടുത്ത് ഇറങ്ങുന്നത് അവരൊന്നൊന്നര ഗ്രാൻഡ് ഇറക്കം തന്നെ നമ്മൾ ഇറങ്ങും. അടിച്ച് പൊളിച്ച് നല്ല രീതിയിൽ മുഴക്കി തന്നെ നമ്മൾ എടുക്കത്തുള്ളൂ.
പറഞ്ഞേ വണ്ടി കൊണ്ട് വന്നാണെന്ന് പറഞ്ഞേ.
ചേട്ടാ ഗേറ്റ് ഒന്ന്.
ടോട്ടലി ഈ ഒരു ട്രിപ്പിന് നാല് വണ്ടികളാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും ഓൾറെഡി ഇവിടെ സെറ്റാണ്. അതിനകത്ത് രണ്ട് വണ്ടിയാണ് നമ്മളിന്നിവിടെ കൊടുക്കുന്നത്.
രണ്ട് വണ്ടി ഓൾറെഡി ഇന്നലെ ട്രിപ്പ് എടുത്ത് പോയിട്ടുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ഈ രണ്ട് വണ്ടികളും ആ രണ്ട് വണ്ടികളും കൂടി നാളെ മൈസൂർ വെച്ചിട്ട് മീറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഈ ഒരു പാക്കേജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരുമിച്ചായിരിക്കും ഈ ഒരു നാല് വണ്ടിയും തിരിച്ചു വരുന്നത്. അങ്ങനെ ഈ പേരൻസ് സ്റ്റുഡൻസും എല്ലാവരും വന്ന് സെറ്റായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എല്ലാവരുടെയും കണക്കും കാര്യങ്ങളെല്ലാം എടുത്ത് വണ്ടിക്കകത്ത് കയറ്റണം. പിന്നെ നമ്മളുടെ ഷാഫി ഓൾറെഡി അവിടെ ബാക്കിൽ ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഈ ഒരു ട്രിപ്പ് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ആ ഒരു സ്കൂൾ ടൂറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു നൊസ്റ്റാൾജിയാണ് നമുക്ക് ഈ ഓരോ ട്രിപ്പ് എടുക്കുന്ന സമയത്തും കിട്ടുന്നത്. നമ്മളുടെ ആ ഒരു പഴയ സ്കൂളിലെ ടൂറും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ മനസ്സിലോട്ട് ഇങ്ങനെ ഓടിക്കയറി വരും. നമുക്ക് ഇവിടെ തിരിക്കാനായിട്ടുള്ള ടൈം ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോൾ ഷാഫി ഓൾറെഡി അവിടെ ലഗേജും കാര്യങ്ങളൊക്കെ അടുക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഓരോരോ പിള്ളേരായിട്ട് ഇങ്ങനെ വന്ന് കയറിക്കൊണ്ടിരിക്കുക വണ്ടിക്കകത്ത്. ഇനി അവരുടെ ലിസ്റ്റും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് പേര് വിളിച്ചായിരിക്കും അകത്തോട്ട് കയറ്റുന്നത്. ഇവിടെ എല്ലാ പിള്ളേരുടെ മുഖത്ത് ആ ഒരു ട്രിപ്പ് പോകുന്നതിൻ്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇത് കാണുമ്പോഴാണ് ശരിക്കും നമുക്കും ഒരു സന്തോഷമൊക്കെ കിട്ടുന്നത്. നമ്മളൊരു ട്രിപ്പ് എടുത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു ട്രിപ്പ് എടുക്കാനായിട്ട് നമ്മൾ ആ ഒരു സ്കൂളിൽ കയറുന്ന ടൈം തൊട്ട് ആ ഒരു ട്രിപ്പ് കഴിഞ്ഞ് നമ്മളവരെ തിരിച്ചു കൊണ്ടാക്കുന്നവരെ അവരുടെ ഈ സന്തോഷവും കാര്യങ്ങളും ഒക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കും സത്യം പറഞ്ഞാൽ നല്ലൊരു ഫീലാണ്. നമുക്ക് ഈ ഒരു ട്രിപ്പ് എടുക്കുന്നു, വണ്ടി അവിടെ നിന്ന് പാക്കേജ് ചെയ്യുന്നു, അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുന്നു. പക്ഷേ അതിനേക്കാളും ഉപരി ഈ ഒരു ട്രിപ്പ് പോകുന്ന പിള്ളേരുടെ ഈ ഒരു സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത്.
ഒരു മ്യൂസിക് ഒക്കെ ഇട്ടോളാൻ പറ.
ഏ പ്രേക്ഷേട്ടാ പാട്ടിട്ടെടുത്തോളാം. ആ ആ എടുക്കാം എടുക്കാം, ഞാൻ അവിടെ കാണും.
അങ്ങനെ നമ്മളുടെ ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാം വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞു. ഇനി നമ്മളിവിടെ നിന്ന് രണ്ട് വണ്ടികളും എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇനിയാണ് നമ്മൾ ഇവിടെ നിന്ന് മുഴക്കി അടിച്ച് പൊളിച്ച് എടുക്കാൻ പോകുന്ന ആ ഒരു മൊമെൻറ്റ്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു കാഴ്ചകളും കൂടി ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഇത്രയും മുഴക്കില്ലേ?
അങ്ങനെ നമ്മളിവിടുന്ന് ട്രിപ്പും കാര്യങ്ങളെല്ലാം എടുത്ത് സെറ്റായി. നമുക്കിനി നേരെ പോകേണ്ടത് മൈസൂർ കൂർഗ ആ റൂട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി വണ്ടിയൊക്കെ എടുത്ത് പിള്ളേർ സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളെല്ലാം ഇട്ട് ഡാൻസും കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് ആ ഒരു ടൂറിൻ്റെ ഒരു വൈബ് അങ്ങോട്ട് സെറ്റായത്. ഇനി നമുക്ക് ആ ഒരു പിള്ളേരുടെ ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നവൾ.
അങ്ങനെ ദാ ഞാൻ വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങാനായിട്ട് പോവുകയാണ്. നമുക്കിനി വീണ്ടും സംഗീതയുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണം. അപ്പോൾ ട്രിപ്പിന് എന്തായാലും പോകാനായിട്ട് പറ്റില്ല. പക്ഷേ ഉടനെ നമ്മൾ വേറൊരു ട്രിപ്പിനകത്ത് ഈ ഒരു വണ്ടിക്കകത്ത് നമ്മൾ പോയിട്ട് അതിൻ്റെ കംപ്ലീറ്റ് വ്ളോഗും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഞാൻ ദാ ഈ ഒരു സ്പോട്ടിൽ ഇറങ്ങുവാണ്. അപ്പോൾ പ്രതീക്ഷയായിട്ട് ഈ ഒരു സൈഡിലോട്ട് ഒതുക്കി വണ്ടി നിർത്തി. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവരുടെ ഒരു വണ്ടി പോയതിന് ശേഷം പിന്നെ അടുത്തൊരു വണ്ടിയും കൂടി പോയിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
ഓക്കെ.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.